അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന mohanlal സിനിമയാണ് empuraan. Prithviraj സംവിധാനം ചെയ്യുന്ന ലൂസിഫറിന്റെ രണ്ടാം ഇൻസ്റ്റാൾമെന്റായ empuraan എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലാണ് mohanlal ഇപ്പോൾ ഉള്ളത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ഗംഭീര വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പൃഥ്വിരാജിനെയും മോഹൻലാലിനെയും കാണാൻ സാക്ഷാൽ അണ്ടർവേൾഡിൽ നിന്നും രാം ഗോപാൽ വർമ്മ എത്തിയിരിക്കുന്നു. രാം ഗോപാൽ വർമ്മയുടെ അണ്ടർവേൾഡ് ചിത്രങ്ങളൊക്കെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും ഫേമസ് ആണ്. ആ വിന്റേജ് RGവിയുടെ അണ്ടർവേൾഡ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ നമുക്കിടയിലുണ്ട്. ഇന്നും അതിനെ കിടപിടിക്കാൻ നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ മറ്റാർക്കും സാധിച്ചിട്ടില്ല എന്നതും കൂടി എടുത്തു പറയേണ്ടതാണ്. RGയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ സിനിമകൾക്ക് ഗംഭീര ഫ്രെയിമുകൾ സമ്മാനിച്ച അമൽ നീരദ് പോലും ഇന്ന് മലയാള സിനിമയിലെ ഗംഭീര സംവിധായകനാണ്. അമൽ നീരദൊക്കെ രാംഗോപാൽ വർമ്മയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞെത്തിയ ഗംഭീര മേക്കേഴ്സാണ്. അതിന്റെ ഒരു പാഠങ്ങൾ പഠിച്ചെത്തിയ അമൽ നീരദ് മലയാള സിനിമയ്ക്ക് പുതിയ മാനങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. എല്ലാം തുടങ്ങിയത് RGയുടെ മുന്നിൽ നിന്നാണ്. പൃഥ്വിരാജ് പോലും RGയുടെ വലിയൊരു ഫാനാണ്, അതും വിന്റേജ് RGVയുടെ. ഇപ്പോൾ അദ്ദേഹം വലിയ സിനിമകളൊന്നും എടുക്കുന്നില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ അണ്ടർവേൾഡ് ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. ഇവിടെ ഇതാ മറ്റൊരു അണ്ടർവേൾഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal അണ്ടർവേൾഡ് ഡോണായി തന്നെ എത്തുന്ന empuraan എന്ന സിനിമ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അത് കാണാൻ സാക്ഷാൽ രാംഗോപാൽ വർമ്മ എത്തിയിരിക്കുന്നു. ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന എമ്പുരാന്റെ സീക്വൻസ് എന്ന് പറയുന്നത് ആക്ഷൻ സീക്വൻസ് ആണ്. ഫൈറ്റിന് വേണ്ടിയാണ് mohanlal എത്തിയിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരളത്തിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. കൂടാതെ empuraan എന്ന ക്രൂവിനൊപ്പമുള്ള ചിത്രങ്ങൾ പൃഥ്വിരാജ് പങ്കുവച്ചപ്പോൾ ഉറപ്പായി ഫൈറ്റ് സീക്വൻസ് തന്നെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടില്ല, അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാണും. എന്നിരുന്നാലും RGVക്കൊപ്പമുള്ള പൃഥ്വിരാജിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആധുനിക ഇന്ത്യൻ സിനിമ കണ്ടു വളർന്ന എല്ലാ ചലച്ചിത്ര നിർമ്മാതാക്കളെയും പോലെ ഞാനും ഈ ഇതിഹാസത്തിന്റെ ക്രാഫ്റ്റിൽ നിന്ന് വളരെയധികം പ്രചോദിതനാണ്. ക്യാമറയെ ഒരു ആഖ്യാന ഉപാധിയായി എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു മാസ്റ്റർ മുന്നിലാണ് പൃഥ്വിരാജ് എത്തിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചില സിനിമകളുടെ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യം സൃഷ്ടിച്ച എക്കാലത്തെ മഹത്തായ ഒന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് RGVയുടെ കാര്യങ്ങൾ പൃഥ്വിരാജ് എടുത്തു സൂചിപ്പിച്ചത്. സെറ്റിൽ രാംഗോപാൽ വർമ്മ എത്തിയതിനെക്കുറിച്ചും അദ്ദേഹത്തോട് സിനിമയും കലകളെയും കുറിച്ച് ദീർഘനേരം സംസാരിച്ചതിനെക്കുറിച്ചും താൻ ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിന്റെ വാക്കുകൾ എത്തിയത്. രാംഗോപാൽ വർമ്മയുടെ ഒരു തകർപ്പൻ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുകൂടി പൃഥ്വിരാജ് എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്. അതും വിന്റേജ് RGV underworld എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് എത്തിയിരിക്കുന്നത്. രാംഗോപാൽ വർമ്മയും ഒരു അണ്ടർവേൾഡ് സിനിമയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും പൃഥ്വിയുടെ സിനിമാ ഒരുക്കം കണ്ട് രാംഗോപാൽ വർമ്മ തന്നെ ഞെട്ടിയിട്ടുണ്ട്. അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ ഇനി എന്ത് ചെയ്യും എന്നത്. നടൻ തന്നെ സംവിധായകൻ, അതും ഇത്ര ഗംഭീര സിനിമ ഒരുക്കുമ്പോൾ ഇനി ഞങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്നാണ് രാംഗോപാൽ വർമ്മയുടെ വാക്കുകൾ. എന്തായാലും ലൊക്കേഷൻ ചിത്രങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി ഗംഭീര ആക്ഷൻ സീക്വൻസ് ആണ് പൃഥ്വിരാജ് എമ്പുരാന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു അണ്ടർവേൾഡ് ഫൈറ്റ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴാണ് മറ്റൊരിടത്ത് മറ്റൊരു അണ്ടർവേൾഡ് എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ നമ്മുടെ മോളിവുഡിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, marco എന്ന് പറയുന്ന ഗംഭീര വയലൻസ് സിനിമ. ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു സംഭവം തന്നെ ഇന്നേ ദിവസം ഉണ്ടായി. unni നായകനാകുന്ന marco എന്ന ചിത്രത്തിലെ ആദ്യ ഗാനത്തിന്റെ ഗായകനെ മാറ്റിയാണ് നിർമ്മാതാക്കൾ എത്തിയത്. ഇന്നലെ പുറത്തിറങ്ങിയ ബ്ലഡ് എന്ന ഫസ്റ്റ് സിംഗിൾ പാടിയത് ഡാപ്സി ആയിരുന്നു. KGF, Salaar, അടക്കമുള്ള ബിഗ് ക്യാൻവാസിൽ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസൂറാണ് മാർക്കോയിലെയും ഈണങ്ങൾ ഒരുക്കുന്നത്. എന്നാൽ ആദ്യ ഗാനത്തിന്റെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ ടാപ്സിയുടെ ആലാപനം പോരെന്നും ഈ ഗാനത്തിന് ചേരുന്ന ആലാപന ശൈലി അല്ലെന്നുമൊക്കെയായിരുന്നു കമന്റുകൾ ധാരാളമായി എത്തിയത്. തുടർന്നാണ് ഇതേ ഗാനം മറ്റൊരു ഗായകനെ കൊണ്ട് പാടിക്കുമെന്ന് അറിയിച്ച് നിർമ്മാതാക്കൾ രംഗത്തെത്തിയത്. KGF അടക്കമുള്ള ചിത്രത്തിലെ ആലാപനം കൊണ്ട് ശ്രദ്ധ നേടിയ സന്തോഷ് വെങ്കിയെ കൊണ്ട് ഇതേ ഗാനം പാടിച്ച് പുറത്തിറക്കുമെന്ന് നിർമ്മാതാക്കളുടെ അറിയിപ്പ്. അതിനുശേഷം സന്തോഷ് വെങ്കി പാടിയ ഗാനം പുറത്തിറക്കുകയും ചെയ്തു. ആ പാട്ടിൽ വന്ന വ്യത്യാസം തന്നെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു എന്നതാണ് പിന്നീട് പാട്ട് കേട്ട പ്രേക്ഷകർ തന്നെ പറയുന്നത്. പുതിയ ഗായകൻ പാടി ആലപിച്ച് എത്തിയപ്പോൾ ഒരു ഗായകൻ മാറിയപ്പോൾ ഈ പാട്ടിന് എന്തൊരു വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. അത്യുഗ്രൻ മാറ്റം, ആദ്യ പാട്ടിനേക്കാളും ഗംഭീര ഇമ്പാക്ട് ഉണ്ടാക്കി രണ്ടാമത്തെ പാട്ട് എന്നത് ഉറപ്പിക്കുകയാണ്. ആ കാര്യങ്ങൾ തന്നെയാണ് കമന്റ് ബോക്സുകളിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴാണത് പെർഫെക്റ്റ് ആയതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തുന്ന marco സംവിധാനം ചെയ്യുന്നത് ഹനീഫ് അദേനിയാണ്. ആക്ഷൻ ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിലെ സംഘടന രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. unni മുകുന്ദന്റെ ഗംഭീര വരവ് ഈ ചിത്രത്തിലൂടെ പ്രതീക്ഷിക്കാം. എന്നാൽ ഇങ്ങനെയൊരു മാറ്റം പാട്ടിൽ തന്നെ കൊണ്ടുവന്ന നിർമ്മാതാക്കൾക്ക് റിസൾട്ട് കണ്ടപ്പോൾ ഒരിടത്ത് കയ്യടി കിട്ടുമ്പോൾ മറ്റൊരിടത്ത് വേറൊരു ചില ചോദ്യങ്ങളുമായി പ്രേക്ഷകർ എത്തുന്നുണ്ട്. ഇനി പടമിറങ്ങി മോശമായാൽ നായകനെ മാറ്റി വേറെ ആളെ വെച്ച് വീണ്ടും ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്യുമോ, unniയെ മാറ്റി യഷിനെ കൊണ്ടുവരുമോ എന്ന ചോദ്യങ്ങളും ആയിട്ട് പ്രേക്ഷകരും എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ ചിന്തിക്കണ്ടേ, ബെസ്റ്റ് ഗായകരെ നിങ്ങൾ തന്നെയല്ലേ ചൂസ് ചെയ്യേണ്ടത് എന്നതൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ഗായകനെ മാറ്റിയത് ഗംഭീര ഒരു മൂവാണെന്നും അവർ പറയുന്നുണ്ട്. നിർമ്മാതാക്കളുടെ ആ ഒരു തീരുമാനം ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ പാട്ടിന് ഗംഭീര വ്യത്യാസം ഉണ്ടായി എന്നതും ഒരു ഗംഭീര സംഭവമായി മാറിയിട്ടുണ്ട്.